നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ രാജീവ് തേജസ്. നമുക്ക് നല്ല അടിപൊളി കുറച്ച് ഫാൻസി ടോപ്പുകൾ വന്നിട്ടുണ്ട്. ഒരു മിക്സഡ് ആയിട്ടുള്ള വീഡിയോ ആണ്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നമുക്ക് എന്തായാലും സെലക്ഷൻ ആണ്. അത് അടിപൊളി ഐറ്റമാണ്. അതായത് ഈ കാണിക്കുന്ന ത്രീ എക്സൽ സൈസിലാണ് കാണിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടിലാണ്. ഇത് സെന്റർ പ്ലീറ്റ് ആണ് വരുന്നത്. ഇപ്പോഴത്തെ ഒരു ട്രെൻഡി ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു മോഡലാണ് സെന്റർ പ്ലീറ്റ് വരുന്ന ഐറ്റം. യോക്ക് ഭാഗത്ത് ഹാൻഡ് വർക്ക് ആണ് വരുന്നത്. നല്ല അടിപൊളി കളർ ചാർട്ടാണ്. ഒരു ഗോൾഡൻ മഞ്ഞയാണ്. അതിൽ നല്ല ഹാൻഡ് വർക്ക് വരുന്നുണ്ട്. നല്ല- നല്ല സ്ക്വയർ ആയിട്ടുള്ള ഒരു നെക്കുമാണ് വരുന്നത്. ഇതിന്റെ സൈസ് വന്നിട്ട് ത്രീ എക്സൽ ആണ്. നമുക്ക് അടുത്ത കളർ എന്ന് പറയുന്നത് ദാ ഒരു ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. അപ്പൊ നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത്, ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ജോർജറ്റ് മെറ്റീരിയൽ വരുന്ന അടിപൊളി ഹാൻഡ് വർക്ക് ടോപ്പ് ആണ്. നമുക്കിതിന്റെ പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. കാര്യം നമ്മളുടെ വില എന്ന് പറയുന്നത് ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. ഇത് നോർമലി ഒരു തൊള്ളായിരത്തി അമ്പത് രൂപയോളം റേറ്റ് വരുന്ന ടോപ്പാണ്. അത് അടിപൊളി കളർ ചാർട്ടുകളിലാണ് വന്നിരിക്കുന്നത്. അടുത്തൊരു ബ്ലാക്ക് കളറിൽ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം. ഇത് ലാർജ് മുതൽ ത്രീ എക്സൽ സൈസ് വരെയാണ് നമുക്ക് അവൈലബിൾ ആയി വന്നിരിക്കുന്നത്. അടുത്തൊരു കളർ എന്ന് പറയുന്നത് ഒരു മുന്തിരി കളറിൽ വരുന്നുണ്ട്. നല്ല കളർ ചാർട്ടാണ്. നല്ല കളർഫുൾ ആയിട്ടുള്ള ടോപ്സുകളാണ് നമ്മൾ കാണിക്കുന്നത്. ഇതൊരു മിക്സഡ് വീഡിയോ ആണ്. ഇത് കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിലെ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. അടുത്തതാണ്ട് ഒരു കുർത്തി മോഡൽ വരുന്നതാണ്. ഹാൻഡ് വർക്കിൽ തന്നെ വരുന്നതാണ്. നല്ല അടിപൊളി കട്ടാണ്. ഇത് സൈഡ് സ്ലിറ്റ് വരുന്നുണ്ട്. അതിനോടൊപ്പം ലൈനിങ്ങും വരുന്നുണ്ട്. നല്ല പ്രിന്റിൽ ഹാൻഡ് വർക്കിൽ വരുന്നതാണ്. നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. ദാ. അപ്പൊ ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി ടോപ്പാണ്. നല്ല കളർ ചാർട്ടാണ്. ഇത് അതിന്റെ ബ്ലാക്കിനകത്ത് വരുന്നത്. നല്ല ബ്ലാക്കിനകത്ത് നല്ല അടിപൊളി ഡിസൈൻ വരുന്നുണ്ട്. ഇത് ഡബിൾ എക്സൽ സൈസ് ആണ്. ദാ, ഇത് നല്ല ഗ്രീനിൽ വരുന്നുണ്ട്. നല്ല ഗ്രീനിൽ വരുന്നുണ്ട്. യോക്ക് ഭാഗത്ത് നല്ല മിറർ വർക്കാണ് വരുന്നത്. ആ, ഇതും ഡബിൾ എക്സൽ സൈസ് ആണ്. നമ്മുടെ പ്രൈസ് മറക്കണ്ട, അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പാണ്. അടുത്തൊരു ബ്ലൂവിൽ വരുന്നുണ്ട്. ഡാർക്ക് ബ്ലൂവിൽ വരുന്നുണ്ട്. സൂപ്പർ ഐറ്റം ആണ്. പ്രൈസ് അറുന്നൂറ്റി അമ്പത് രൂപ. അതാ അടിപൊളി ടോപ്പാണ്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നോക്കി മേടിക്കാം. നമുക്ക് ഫാൻസി ആയിട്ടുള്ള നല്ല അടിപൊളി ടോപ്പുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ദാ ഇത് നല്ലൊരു വെറൈറ്റി ടോപ്പാണ്. നമ്മൾ പല തവണ റീസ്റ്റോക്ക് കൊണ്ടുവന്ന ഒരു ഐറ്റം ആണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല ഫാസ്റ്റ് മൂവിങ്ങിൽ നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പാണിത്. ഓവർകോട്ടും കൂടി വരുന്ന ടൈപ്പാണ്. അടിപൊളി ഐറ്റമാണ്. സൂപ്പർ ടോപ്പാണ്. ഇതൊരു ഫുൾ കോട്ട് കണക്ക് വരുന്ന ഒരു മോഡലാണ്. നമുക്കിത് രണ്ട് മൂന്ന് പ്രാവശ്യം നമ്മളുടെ ഷോപ്പിൽ ഇത് വന്നിട്ടുണ്ട് ഐറ്റം. വീണ്ടും റീസ്റ്റോക്ക് വന്നിരിക്കുകയാണ്. നമ്മുടെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. അടിപൊളിയായിട്ടാണ്. ഇത് മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ ഉണ്ട്. ദാ അടുത്ത ഇതിന്റെ രണ്ട് കളറാണ് വന്നിരിക്കുന്നത്. മെറൂണും ബ്ലാക്കിലുമാണ് വന്നിരിക്കുന്നത്. ദാ അടിപൊളി ടോപ്പാണ്. അടിപൊളി ടോപ്പാണ്. ഇത് ഓൺലൈനായിട്ട് വേണ്ടവർ ഇതിനോടൊപ്പം രണ്ട് നമ്പർ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് മേടിക്കാം. നമുക്ക് വാ- നമ്മുടെ വാട്സപ്പിൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫിനെ കിട്ടുന്ന ടൈം എന്ന് പറയുമ്പോൾ രാവിലെ പത്തര മണി മുതൽ ഏഴ് മണി വരെ നിങ്ങൾക്ക് വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യാം. ഓൺലൈൻ സ്റ്റാഫ് നിങ്ങൾക്ക് റിപ്ലൈ തരും.
റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ വാട്സപ്പിൽ കോൾ ചെയ്യുക. നോർമൽ കോൾ ചെയ്താൽ കിട്ടില്ല. വാട്സപ്പിൽ കോൾ ചെയ്ത് കഴിഞ്ഞാൽ അവർ അറ്റൻഡ് ചെയ്യും. രാവിലെ പത്തര മണി മുതൽ ഏഴ് മണി വരെ അവരുടെ ഒരു വർക്കിംഗ് ടൈമാണ്. ആ ടൈമിൽ നിങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഓരോ പ്രോഡക്റ്റും പർച്ചേസ് ചെയ്യാം. അതിന് ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. അടുത്ത ടോപ്പ് കണ്ട ഇതാണ്. അടിപൊളി ഹാൻഡ് വർക്കിൽ വരുന്ന നല്ല കളർ ചാർട്ട്, നല്ല കളർഫുൾ വരുന്ന ടോപ്പാണ് ഇത്. സൈഡ് സ്ലിറ്റ് തന്നെയാണ്. ആ, ഇതിനകത്ത് ലൈനിങ് വരുന്നുണ്ട് കേട്ടോ. ലൈനിങ് വരുന്നുണ്ട്. ഹാൻഡ് വർക്കാണ്. സൈഡ് സ്ലിറ്റിൽ ഹാൻഡ് വർക്ക് വരുന്നതാണ്. നല്ല അടിപൊളി ടോപ്പാണ്. ഈ കാണിക്കുന്ന ഡബിൾ എക്സൽ സൈസ് ആണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ എഴുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. നമുക്ക് ഈ ഒരു പ്രൈസ് പറയുന്നതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ല. കാര്യം ഈ പറയുന്ന പ്രൈസിന് നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് മേടിക്കാൻ കഴിയും. നമ്മൾ ഓരോ ഐറ്റവും കൃത്യമായിട്ടുള്ള വില പറഞ്ഞ് തന്നെയാണ് കാണിക്കുന്നത്. അടിപൊളി കളർ ചാർട്ടിൽ നമുക്ക് ബോധ്യമുണ്ട്. നമ്മൾ നമുക്ക് നൂറ് ശതമാനം വില കുറച്ച് തരുന്നു എന്നൊരു ഉറപ്പുള്ളത് കൊണ്ടാണ് കൃത്യമായിട്ട് ആ, നിങ്ങളടുത്ത് വില പറയുന്നത്. ഈ ഒരു പ്രൈസിന് നമ്മുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മേടിക്കാം. ആ, ഇത് ഓൺലൈനായിട്ട് വേണമെങ്കിൽ ഇതിന്റെ കൂടെ ഷിപ്പിംഗ് ചാർജ് കൂടെ നിങ്ങൾ തരേണ്ടിയിരിക്കുന്നു. നമ്മളുടെ പ്രൈസ് തന്നെയാണ് നമ്മളുടെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല അടിപൊളി അടിപൊളി ഐറ്റം ആണ്. കണ്ടില്ലേ? അടുത്ത കളർ ചാർട്ട് എന്ന് പറഞ്ഞാൽ ഇതാണ്. സൂപ്പർ സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. നല്ല വെറൈറ്റി ആയിട്ടുള്ള ടോപ്സുകളുണ്ട്. അടുത്ത കളർ താണ്ട് ഇതാണ്. നല്ല എല്ലാം നല്ല കളർ ചാർട്ടിൽ വന്നിരിക്കുകയാണ്. നല്ല സൂപ്പർ കളറാണ്. അടുത്തൊരു ഹൈനെക്കിൽ വരുന്നുണ്ട്. നല്ല ഒരു നെക്കിൽ വരുന്നുണ്ട്. ഒരുപാട് പേര് ഹൈനെക്കിൽ ചോദിച്ചിട്ടുണ്ട്. ആ, ഇതെല്ലാം മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി തൊണ്ണൂറ്റഞ്ചാണ്. നല്ല ഒരു എംബ്രോയിഡറി വർക്കാണ് വരുന്നത്. ആ, ഇതിന്റെ താഴെയും എംബ്രോയിഡറി വരുന്നുണ്ട്. ഇതിന്റെ നമുക്ക് വന്നിരിക്കുന്ന നല്ല കളർ ചാർട്ടാണ്. കണ്ടില്ലേ? ഇത് നല്ല ഗോൾഡൻ കളറിൽ വരുന്നുണ്ട്. അതുകൂടാതെ ദാ ഇതൊരു ജയറാം പച്ച എന്ന് പറയും. നല്ല സൂപ്പർ കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. അടുത്ത ഒരു ഡാർക്ക് പിങ്ക് കളറിൽ വരുന്നുണ്ട്. അത് നാല് കളറിലാണ് ഈ ഒരു കുർത്തീസ് വന്നിരിക്കുന്നത്. അടുത്ത നല്ല വെറൈറ്റി ആയിട്ടുള്ള ഒരു ടോപ്പ്. ആ കുറച്ച് മിക്സഡ് ആയിട്ടുള്ള ഒരു കളക്ഷൻസ് ആണ് നമ്മൾ കാണിക്കുന്നത്. നമുക്ക് ഒരുപാട് ഐറ്റംസുകൾ വരുന്നുണ്ട്. ഓണത്തിന്റെ പർച്ചേസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു. ഈ ഒരു ടോപ്സ് എന്ന് പറയുമ്പോൾ സെന്റർ പ്ലേറ്റ് തന്നെ വരുന്നതാണ്. നല്ല അടിപൊളിയായിട്ട് വരുന്നതാണ്. അതിനകത്ത് എംബ്രോയിഡറി വർക്കാണ്. അടിപൊളി ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. എല്ലാം നല്ല നല്ല കളർ ചാർട്ടാണ്. ഇതിന്റെ കളർ എന്ന് പറയുമ്പോൾ ഇതിന്റെ ബാക്കിനകത്ത് ഇതിന്റെ ഈ ഒരു വർക്ക് തന്നെയാണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നല്ല കോമ്പിനേഷൻ ആണ് കേട്ടോ. സൂപ്പർ കോമ്പിനേഷൻ ആണ് ഈ ഒരു വർക്ക്. അപ്പൊ ഇത് ഈ രണ്ട് കളർ ചാർട്ടിലാണ് വന്നിരിക്കുന്നത്. പ്രൈസ് പ്രൈസ് മറക്കണ്ട. നമ്മളുടെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ ഒരു ഫാൻസി ടോപ്പിന്. അടുത്ത വരുന്ന വേറെ അടുത്തൊരു ഐറ്റം എന്ന് പറയുമ്പോൾ ദാ ഇതാണ്. ഇതൊരു വെൽവെറ്റ് വർക്കാണ് വരുന്നത്. സെന്റർ പ്ലേറ്റോട് കൂടി വരുന്ന ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് അറുന്നൂറ്റി അമ്പത് തന്നെയാണ്. ആ, നല്ല ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഈ ഒരു സെന്റർ പ്ലേറ്റ് ഇപ്പൊ നല്ല മൂവിങ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കസ്റ്റമർ നമ്മുടെ അടുത്ത് ചോദിച്ചു വരുന്നുണ്ട് ഈ ഒരു പാറ്റേൺ. ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വന്നിരിക്കുന്നത്. അടുത്ത നല്ല ഒരു കളർ എന്ന് പറയുന്നത് ഇതാണ്. ഇതൊരു വൈൻ കളറാണ്.
അതിൻ്റെ തന്നെ നല്ല ബ്ലാക്കിനകത്ത് വരുന്നുണ്ട്. ഫസ്റ്റ് കാണിച്ച ഡാർക്ക് ബ്ലൂ ആണ്. അതുകൂടാതെ ഇതിൻ്റെ നല്ല മെറൂണിൽ വരുന്നുണ്ട്, നല്ല മെറൂൺ കളറിൽ വരുന്നുണ്ട്. നാല് കളറാണ് വന്നിരിക്കുന്നത്. അടുത്ത് വന്നിരിക്കുന്ന അക്കോബയിലാണ്. അക്കോബയ്ക്കകത്ത് നല്ല വെറൈറ്റി ആയിട്ടുള്ള ലൈനിങ് ഇട്ട് വരുന്ന ഫ്രോക്ക് മോഡൽ വരുന്ന ഐറ്റമാണ്. നല്ല കോട്ടൺ അക്കോബയ്ക്കകത്താണ് ഇത് വന്നിരിക്കുന്നത്. ഇത് ലൈനിങ് ഉണ്ട്, സ്ലീവ് സെപ്പറേറ്റ് വരുന്നത്. നല്ല കോട്ടൺ ലൈനിങ് തന്നെയാണ് വരുന്നത് കേട്ടോ. സ്ലീവ് സെപ്പറേറ്റ് ആണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് തന്നെയാണ്. നല്ല ലൈറ്റ് കളറിലാണ് വന്നിരിക്കുന്നത്. ആ സൂപ്പർ കളറാണ്. അതിന്റെ മെറൂൺ കളർ വരുന്നുണ്ട്, അതിന്റെ നല്ല മെറൂൺ ഉണ്ട്. അതിന്റെ വയലറ്റ് കളറുണ്ട്. അതിന്റെ ഒരു ലൈറ്റ് ബ്ലൂവിൽ വരുന്നുണ്ട്. നല്ല കളർ ചാട്ടാ കണ്ടില്ലേ. ഇത് സ്മാൾ മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. സ്മാൾ സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. നല്ല അടിപൊളി ടോപ്പാണ്. പ്രൈസ് മറക്കണ്ട, അറുന്നൂറ്റി അമ്പത് രൂപയ്ക്ക് നല്ല കിടിലം ടോപ്പാണ്. അടുത്തതാണ്ട് ഹാൻഡ് വർക്കിൽ വരുന്ന വേറൊരു ഐറ്റം. ഒരു മിക്സഡ് കളക്ഷൻ ആണ്. നമുക്ക് ഓണത്തിന്റെ കളക്ഷൻസ് ഒരുപാടുണ്ട്, അതുകൊണ്ടാണ് ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നത്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് എഴുന്നൂറ്റി അമ്പത് രൂപയാണ്. ഹാൻഡ് വർക്കിൽ വരുന്നതാണ്. അതിന്റെയും കളർ ചാർട്ട് താണ്ട് ഇങ്ങനെ വരും. നാല് കളറിലാണ് വരുന്നത്. അടിപൊളി അടിപൊളി ഐറ്റമാണ് കണ്ടില്ലേ, സൂപ്പർ ഐറ്റമാണ്. അടുത്തെന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു ഫ്രോക്ക് മോഡൽ. ഇത് നമ്മൾ റെഗുലറായിട്ട് സെയിൽ ചെയ്യുന്ന ഒരു ഐറ്റമാണ്. ഇതാ സൂപ്പറായിട്ട് നമുക്ക് പൊയ്ക്കൊണ്ടിരിക്കുന്ന നമ്മുടെ ഒരു റെഗുലർ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. അഞ്ഞൂറ്റി അമ്പത് രൂപയാണ്. ഹാൻഡ് വർക്കിനകത്താണ് വരുന്നത്. ഹാൻഡ് വർക്ക് സ്ലീവ് വന്നിട്ട് നല്ല പഫ് കൈ ആണ് വരുന്നത്. നല്ല വെറൈറ്റി ആണ്. സ്ലീവ് ഒക്കെ നല്ല വെറൈറ്റി ആണ്. മീഡിയം സൈസ് മുതൽ ഡബിൾ എക്സൽ, മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസ് വരെയാണ് വരുന്നത്. അതാ അടിപൊളി അടിപൊളി കളർ ചാർട്ടാണ്. അപ്പോൾ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, കൊല്ലം അയത്തിൽ പുളിയത്തുമുക്കിൽ ഇർഷാദ് ജംഗ്ഷനിൽ തേജസ് എന്ന് പറഞ്ഞ സ്ഥാപനത്തിന്റെ വീഡിയോസ് ആണ് നിങ്ങൾ കാണുന്നത്. ദാ അടുത്തൊരു സ്മോക്ക് വർക്ക് വരുന്ന ടോപ്പ് വരുന്നുണ്ട്. നല്ല വെറൈറ്റിയാണ്. ഇതിന്റെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ കേട്ടോ. നല്ല സ്ട്രെച്ച് ആയിട്ട് നിൽക്കുന്ന ഒരു ഐറ്റമാണ്. അപ്പൊ ഇതിന്റെ മീഡിയം മുതൽ ഡബിൾ എക്സൽ വരെ ഉണ്ട്. ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ അറുന്നൂറ്റി അമ്പത് രൂപയാണ്. നല്ല അടിപൊളി കളർ ചാർട്ടിൽ വരുന്നുണ്ട്. ദാ രണ്ട് കളറാണ് വരുന്നത്. ബ്ലാക്കിലും ഡാർക്ക് ബ്ലൂവിലുമാണ് ഇത് വന്നിരിക്കുന്നത്. അടുത്ത ടോപ്പ് എന്ന് പറയുന്നത് കോളർ നെക്കിൽ വരുന്ന നല്ല ഒരു മെറ്റീരിയലാണ്. ആ നല്ല സൂപ്പർ ഐറ്റമാണ് കേട്ടോ. സൂപ്പർ ഐറ്റമാണ്. സ്ലീവ് ഇതിനകത്തുണ്ട് കേട്ടോ. സ്ലീവിനകത്തുണ്ട്. അടിപൊളി സെലക്ഷൻ ആണ്. ആ സൂപ്പർ ഐറ്റമാണ്. ഇതിന്റെ പ്രൈസ് ഇതിന്റെ പ്രൈസ് എന്ന് പറയുന്നത് അറുന്നൂറ്റി അമ്പത് രൂപ തന്നെയാണ്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ്. ഇതെല്ലാം നമ്മളുടെ ഒരു ഹോൾസെയിൽ റേറ്റ് ആണ്. അറുന്നൂറ്റി അമ്പതാണ്. നോർമലി ഇതിന്റെ പ്രൈസ് എന്ന് പറയുമ്പോൾ ഒരു എണ്ണൂറ്റി അമ്പത് രൂപയ്ക്ക് മേളിൽ റേറ്റ് വരുന്ന ഒരു ടോപ്പാണ്. നമുക്ക് പ്രത്യേകിച്ച് ഓഫർ സെയിലോ യാതൊരു തരത്തിലുള്ള ഡിസ്കൗണ്ട് സെയിലോ ഇല്ല. നമ്മളുടെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഈ ഒരു പ്രൈസിന് മേടിക്കാം. ഈ പറയുന്ന വിലയിൽ നിന്ന് നമ്മൾ ഒരു രൂപ പോലും കുറച്ചു കൊടുക്കില്ല. അത്തരത്തിലുള്ള ഒരു പ്രൈസാണ് നമ്മൾ നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഓരോ പ്രോഡക്റ്റും കൃത്യമായിട്ട് നിങ്ങളുടെ അടുത്ത് വില വിളിച്ച് പറയുന്നത്.
നല്ല ക്വാളിറ്റി ഉള്ള ഐറ്റമാണ്, അടിപൊളി ഐറ്റമാണ്. നമുക്ക് ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും വില കുറച്ച് നിങ്ങൾക്ക് തരുക എന്നുള്ളതാണ്. ഒരുപാട് കസ്റ്റമർ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ ഒരു വീഡിയോസ് കണ്ടിട്ട് പല ഭാഗത്തു നിന്നും നമ്മളെ തേടി കസ്റ്റമർ എത്തുന്നുണ്ട്. വളരെ സന്തോഷം. ഓണത്തിൻ്റെതായ അടിപൊളി സെലക്ഷൻ നിങ്ങൾക്കായി ഞങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നമ്മളെ ഷോപ്പിൽ വന്നു കഴിഞ്ഞാൽ ഏറ്റവും ക്വാളിറ്റിയിൽ ഏറ്റവും നല്ല ഐറ്റം നിങ്ങൾക്ക് പർച്ചേസ് ചെയ്തിട്ട് പോവാം. ദാ, അടുത്ത വേറൊരു മെറ്റീരിയൽ എന്ന് പറയുന്നത് ഇതാണ്. അടിപൊളി ഒരു മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസ് എന്ന് പറഞ്ഞാൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റഞ്ച് രൂപയാണ്. ദാ, അടിപൊളി ടോപ്പാണ്, ഹൈനെക്കിൽ വരുന്നതാണ്. ഇതും ലാർജ് സൈസ് മുതൽ ഡബിൾ എക്സൽ സൈസ് വരെ വരുന്നുണ്ട്. നല്ല നല്ല കളർ ചാർട്ടിൽ അടിപൊളി കളക്ഷൻസ്. വരുന്ന ദിവസങ്ങളിൽ ടോപ്പുകളുടെ നല്ല കളക്ഷൻസ് വരുന്നുണ്ട്. നമുക്ക് ആ, ഓണത്തിന്റെ തിരക്കാവും തോറും വീഡിയോസ് ചിലപ്പോൾ കുറഞ്ഞിരിക്കും. എന്നിരുന്നാൽ പോലും നമ്മുടെ ഷോപ്പിൽ വന്നാൽ നിങ്ങൾക്ക് നല്ല വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് മേടിച്ചിട്ട് പോവാം. കൂടാതെ തന്നെ ഏറ്റവും വിലക്കുറവിൽ ഏറ്റവും നല്ല ക്വാളിറ്റിയുള്ള ഡ്രസ്സുകൾ നമ്മുടെ ഷോപ്പിൽ വന്നാൽ മേടിച്ചിട്ട് പോവാം. അടിപൊളി ഐറ്റം നിങ്ങൾക്കായി ഒരുക്കിയിട്ടുണ്ട്. ഓക്കെ.